മകൾ ദിയ കൃഷ്ണ കുഞ്ഞിന് ജന്മം നൽകിയെന്ന സാമൂഹിക മാധ്യമങ്ങളിലെ പ്രചാരണങ്ങളോട് പ്രതികരിച്ച് നടൻ കൃഷ്ണകുമാർ. വിദേശത്ത് നിന്നുപോലും തനിക്ക് അപ്പൂപ്പനായതിന് അഭിനന്ദനം അറിയിച്ച് ഫോൺ കോളുകൾ വരുന്നുണ്ടെന്ന് കൃഷ്ണകുമാർ പറയുന്നു. യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച വ്ലോഗിലായിരുന്നു കൃഷ്ണകുമാറിന്റെ പ്രതികരണം. താൻ ഇതുവരെ പ്രസവിച്ചിട്ടില്ലെന്ന് ദിയ കൃഷ്ണയും വ്യക്തമാക്കി. സിന്ധു അറിഞ്ഞോ സംഭവം? എത്രയോ പേർ വിളിയോട് വിളി. കൺഗ്രാജുലേഷൻസ്, അപ്പൂപ്പനായല്ലേ, ഓസി പ്രസവിച്ചല്ലേ എന്ന് കൃഷ്ണകുമാർ വ്ലോഗിൽ ഭാര്യ സിന്ധു കൃഷ്ണകുമാറിനോട് പറഞ്ഞു. ഭർത്താവ് അശ്വിന്റെ അമ്മ പോലും സാമൂഹ്യമാധ്യമങ്ങളിലെ പ്രചാരണങ്ങൾ കണ്ട് വിളിച്ചു ചോദിച്ചുവെന്ന് ദിയ കൃഷ്ണയും തമാശരൂപേണ കൂട്ടിച്ചേർത്തു. അശ്വിന്റെ അമ്മയും വിളിച്ചിരുന്നു. എന്റെടുത്ത് എന്താ പറയാത്തത് എന്ന് ചോദിച്ചു. അശ്വിൻ പറഞ്ഞു അവൾ എന്റെ സൈഡിലിരുന്ന് വണ്ടി ഓടിക്കുകയാണ്. അവൾ ഇതുവരെ പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കുമ്പോൾ ഞാൻ പറയാം എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ അടുത്തിരുന്ന ദിയ കൃഷ്ണ പറഞ്ഞത്. കുവൈറ്റിൽ നിന്ന് സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, കിച്ചു എന്റെടുത്ത് പറഞ്ഞില്ലല്ലോ, കലക്കി, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കേട്ടോ എന്ന്. ഞാൻ നോക്കിയപ്പോൾ ഓസി അവിടെ ഇരിക്കുന്നു. അവൾക്ക് വയറില്ലേ എന്ന് നോക്കി. എപ്പോഴെങ്കിലും പ്രസവിച്ചോ എന്ന് നോക്കി, കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു. പ്രസവിച്ച് കൊച്ചിനെ സ്കൂളിലാക്കിയെന്നായിരുന്നു ഇതിന് സിന്ധുവിന്റെ കൗണ്ടർ. ഇത് കേട്ട കൃഷ്ണകുമാർ പൊട്ടിച്ചിരിച്ചു. ദിയയും ചിരിയിൽ കൂടെ കൂടി. തുടർന്ന് ദിയയുടെ തോളിൽ കൈവച്ച് അങ്ങനെ നീ അഡ്വാൻസ് പ്രസവം കഴിഞ്ഞല്ലേ എന്ന് കൃഷ്ണകുമാർ ചോദിച്ചു. ഇതിന് മറുപടിയായി എല്ലാവരുടെയും അറിവിന് വേണ്ടി പറയുകയാണ്, ഞാൻ പ്രസവിച്ചിട്ടില്ല എന്ന് ദിയ പ്രേക്ഷകരെ അറിയിച്ചു.